പ്രിയപ്പെട്ടവരെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഭരണകൂടത്തിന് താക്കീത് നൽകിക്കൊണ്ടാണ് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യത്തോടെ.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും ബലികുടീരങ്ങളെ, ബലി സ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ആ, ബലികുടീരങ്ങളെ, ആ.
Hello, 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 hello.
എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിയേ. പാട്ടും വരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ. കൊട്ടും കൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും വരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ. കൊട്ടും കൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിയേ. പാട്ടും പാടുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ. കൊട്ടും കൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മളും ചാവും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മളും ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടരുതേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതയ്യേ, ചാവാണ്ടിരിക്കാനെങ്കിലും പാടരുതേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടരുതയ്യേ. പാട്ടും പാടുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാടുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ നമ്മളെ കൊല്ലുവതില്ലെന്നാരതു കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ നമ്മളെ കൊല്ലുവതില്ലെന്നാരതു കണ്ടു. നമ്മളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. നമ്മളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. പാട്ടും പാടുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാടുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പൂരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും കാണാതിരിക്കാൻ വയ്യടിതയ്യേ, എന്നിട്ടും കൊട്ടാതിരിക്കാൻ വയ്യടിതയ്യേ. പാട്ടും പാടുന്ന കെട്ടുമെടുക്കരുതയ്യേ, കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. പാട്ടും പാടുന്ന കെട്ടുമെടുക്കരുതയ്യേ, കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ.
കേന്ദ്ര അവഗണനക്കെതിരായ ഐതിഹാസികമായ മനുഷ്യച്ചങ്ങല ഈ Kasaragod റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 20 ലക്ഷത്തോളം വരുന്ന യുവജന ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മഹാസമരം ഇതാ കേരളത്തിൽ കണ്ണി ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ്. ഈ Kasaragod റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ സമരത്തിന്റെ ആദ്യ കണ്ണിയായി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് A Rahim, തുടർന്ന് CPIM ജില്ലാ സെക്രട്ടറി സഖാവ് MB ബാല ഭാരവാഹികൾ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി M Sumathi, മുൻ കർണാടക ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ ബജാൽ, AIYF ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് മടിക്കൈ, SFI ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ചേരിപ്പാടി, CITU സംസ്ഥാന സെക്രട്ടറി TK Rajan തുടങ്ങി ഈ സമരത്തിന്റെ ആദ്യ കണ്ണികളാവുകയാണ്.
സഖാക്കളെ, ഈ സമരത്തിൽ 5 മണിക്ക് മനുഷ്യച്ചങ്ങല ചേർത്ത് പിടിക്കുമ്പോൾ മുഴുവൻ ആളുകളും കണ്ണി ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രതിജ്ഞ ഏറ്റു ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. മുഴുവൻ ആളുകളും കണ്ണി ചേർത്ത് പിടിച്ച് മുട്ടി പരസ്പരം കൈ ചേർത്ത് പിടിച്ച കൈ ഉയർത്തിപ്പിടിച്ച് പ്രതിജ്ഞ എടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും പരസ്പരം ഉയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചുവെക്കുന്നു. രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ കാർഷിക വ്യാവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. 10 വർഷത്തെ BJP ഭരണം 100 വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക! അർഹതപ്പെട്ട നികുതി വരുമാനം തന്നേ തീരൂ! അർഹതപ്പെട്ട നികുതി വരുമാനം തന്നേ തീരൂ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മോഡി ഭരണം തുലയട്ടെ! മോഡി ഭരണം തുലയട്ടെ! നാടുഭരിക്കും കേന്ദ്ര സർക്കാർ! നാടുഭരിക്കും കേന്ദ്ര സർക്കാർ! മോഡി നയിക്കും ഇന്ത്യ സർക്കാർ! മോഡി നയിക്കും ഇന്ത്യ സർക്കാർ! കേരളം എന്നൊരു സംസ്ഥാനത്തെ, കേരളം എന്നൊരു സംസ്ഥാനത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ ന്യായമായ വിഹിതം പോലും, ന്യായമായ വിഹിതം പോലും കേരളത്തിന് നൽകാതെ, കേരളത്തിന് നൽകാതെ അവഗണിക്കും കേന്ദ്രക്കാരെ, അവഗണിക്കും കേന്ദ്രക്കാരെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരള നാടിൻ പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം. ഗുജറാത്തിനും യുപിക്കും, ഗുജറാത്തിനും യുപിക്കും വാരിക്കോരി വിളമ്പുമ്പോൾ കേരള നാടിന് ദുരിതം മാത്രം, കേരള നാടിന് ദുരിതം മാത്രം. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഉച്ചക്കഞ്ഞി കാശ് തരില്ല, ഉച്ചക്കഞ്ഞി കാശ് തരില്ല. പെൻഷൻ വിഹിതം തന്നില്ല, പെൻഷൻ വിഹിതം തന്നില്ല. തൊഴിലുറപ്പ് കൂലി കൊടുക്കാൻ, തൊഴിലുറപ്പ് കൂലി കൊടുക്കാൻ നയാ പൈസ തരുന്നില്ല, നയാ പൈസ തരുന്നില്ല. കേരള നാട്ടിനെ ഇല്ലാതാക്കാൻ, കേരള നാട്ടിനെ ഇല്ലാതാക്കാൻ തന്ത്രം മെനയും ഭരണക്കാരെ, തന്ത്രം മെനയും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനകോടികളുടെ പ്രതിഷേധം, ജനകോടികളുടെ പ്രതിഷേധം. കാശ് കൊടുത്ത് ട്രെയിനിൽ കയറൂ, കാശ് കൊടുത്ത് ട്രെയിനിൽ കയറൂ. യാത്രക്കാർക്ക് യാതന മാത്രം, യാത്രക്കാർക്ക് യാതന മാത്രം. പാളമില്ല, പദ്ധതിയില്ല, പാളമില്ല, പദ്ധതിയില്ല. പുത്തൻ ട്രെയിനുകളില്ലേ ഇല്ല, പുത്തൻ ട്രെയിനുകളില്ലേ ഇല്ല. നാട് മുഴക്കെ ഘോഷം കൂട്ടി, നാട് മുഴക്കെ ഘോഷം കൂട്ടി. വന്ദേ ഭാരത് വന്നപ്പോൾ, വന്ദേ ഭാരത് വന്നപ്പോൾ ട്രെയിനുകളെല്ലാം വൈകുന്നു. യാത്രക്കാരോ ദുരിതത്തിൽ, യാത്രക്കാരോ ദുരിതത്തിൽ. UPSC നിയമനമെല്ലാം, UPSC നിയമനമെല്ലാം നിർത്തിവച്ചു കേന്ദ്രക്കാർ, നിർത്തിവച്ചു കേന്ദ്രക്കാർ. ലക്ഷം ലക്ഷം ഒഴിവുകളുണ്ട്, ലക്ഷം ലക്ഷം ഒഴിവുകളുണ്ട്. നിയമനത്തിൽ കേന്ദ്രത്തിൽ, നിയമനമില്ല കേന്ദ്രത്തിൽ. പൊതുമേഖലയിൽ ഓഹരിയെല്ലാം, പൊതുമേഖലയിലെ ഓഹരിയെല്ലാം വിറ്റുതുലച്ചത് കേന്ദ്രക്കാരെ, വിറ്റുതുലച്ചത് കേന്ദ്രക്കാരെ. നിങ്ങൾക്കെതിരാണ് ഈ സമരം.
KP Satheesh Chandran, വേദിയിലെ ഡിവൈഎഫ്ഐയുടെയും AIYFന്റെയും മറ്റ് സംഘടനകളുടെയും പ്രിയപ്പെട്ട നേതാക്കളെ, അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പിറന്നത് Kasaragod ബസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഒരു ചങ്ങല ആരംഭിച്ചത്. 1987-ൽ DYFI അന്ന് ചങ്ങല പിടിക്കുമ്പോൾ Kasaragod ബസ് സ്റ്റേഷൻ പരിസരത്ത് ആദ്യ കണ്ണിയായത് അന്നത്തെ DYFIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഇന്ന് രാജ്യത്തെ കർഷക പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സഖാവ് ഹനൻ മുള്ളയാണ്. അന്ന് ആ വേദിയിൽ രണ്ടാമത്തെ കണ്ണിയാൾ ഇപ്പോൾ ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട സഖാവ് കുഞ്ഞമ്പു MLA ആണ്. അന്ന് DYFIയുടെ ജില്ലാ പ്രസിഡന്റാണ്. അന്ന് Kasaragod ജില്ലയിലെ DYFIയുടെ ജില്ലാ സെക്രട്ടറി ഇന്നീ വേദിയിലുണ്ട്. അത് LDFന്റെ ജില്ലാ കൺവീനർ സഖാവ് KP Satheesh ചന്ദ്രനാണ്. രണ്ട് തലമുറകൾ വളരെ കൃത്യമായി നോക്കൂ നിങ്ങൾ. അഭിമാനത്തോടെ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയുന്നു, 1987-ൽ DYFI സൃഷ്ടിച്ച ചരിത്രം ഇക്കഴിഞ്ഞ കാലങ്ങൾക്കിടയിൽ മറ്റൊരു സംഘടനയ്ക്കും തിരുത്തി കുറിക്കാനായില്ല. അത് തിരുത്തിയത്, വീണ്ടും ആവർത്തിച്ചത് DYFI എന്ന സംഘടന തന്നെയായിരുന്നു എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആ ചരിത്രം സൃഷ്ടിച്ച നിമിഷമാണ് അല്പസമയങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്ന് അകന്നു പോയത്. എന്തിനാണ് ഈ സമരം?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം അപകടകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. എന്താണ് RSSന്റെ ലക്ഷ്യം? 1925-ൽ പിറവിയെടുത്ത RSS 100 വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. RSS ആൾക്കൂട്ടമല്ല, പ്രത്യയശാസ്ത്ര അടിത്തറയുള്ള രാഷ്ട്രീയ ലക്ഷ്യമുള്ളൊരു സംഘടനയാണ്. എന്താണ് അതിന്റെ ലക്ഷ്യം? ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം. ഇന്ത്യ എന്ന യൂണിയൻ റിപ്പബ്ലിക് എന്ന സങ്കല്പം RSS അംഗീകരിക്കുന്നില്ല. എന്താണ് ഇന്ത്യയുടെ ആത്മാവ്? യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിലേകത്വം. ഇന്ത്യയുടെ ആത്മാവെന്നാൽ ബഹുസ്വരതയാണ്, ഡൈവേഴ്സിറ്റിയാണ്. ആ ബഹുസ്വരതയെ അംഗീകരിക്കുന്നില്ല, പ്ലൂറലിസത്തെ അംഗീകരിക്കുന്നില്ല. മറിച്ച് ഈ രാജ്യത്തെ ഏകശിലാത്മകമായ ഏക അധികാര കേന്ദ്രമുള്ള ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുന്നു. നോക്കൂ, GST കൊണ്ടുവന്നതിലൂടെ സംസ്ഥാനങ്ങളുടെ നികുതി പിരിക്കാനുള്ള 52% നികുതി പിരിക്കാനുള്ള അധികാരങ്ങളെ പുല്ലുവിലയാക്കി. ധനകാര്യ കമ്മീഷൻ എന്ന ഭരണഘടനാ ഓട്ടോണമസ് സ്ഥാപനത്തിന്റെ ഓട്ടോണമസിനെ, സ്വതന്ത്രാധികാരത്തെ തകർത്തുകൊണ്ട് കേന്ദ്രം നേരിട്ടിടപെടുന്നു, പ്രധാനമന്ത്രി നേരിട്ടിടപെടുന്നു. എന്താണ് കൊടുക്കുന്ന സന്ദേശം? എങ്ങനെയാണ് ഇടപെടുന്നത്? സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കണം.